നമസ്കാരം. ഇപ്പോൾ വിമാനത്തിൽ യാത്ര ചെയ്യുന്നത് ഒരു പേടി സ്വപ്നമായി മാറുകയാണ്. അത്തരം സംഭവങ്ങളാണ് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി അഹമ്മദാബാദ് വിമാന ദുരന്തം കണ്ടതിന്റെ നടുക്കത്തിലാണ് ആളുകൾ. ഇപ്പോഴിതാ ഒരു പാമ്പ് കാരണം വിമാനയാത്രക്കാർ വലഞ്ഞ സംഭവമാണ് ചർച്ചയാകുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് മെൽബണിൽ നിന്ന് ബ്രിസ്ബനിലേക്ക് പോയ വിർജിൻ ഓസ്ട്രേലിയ വിമാനത്തിലെ യാത്രക്കാരാണ് അപ്രതീക്ഷിതമായി 2 മണിക്കൂറോളം വൈകി ലക്ഷ്യസ്ഥാനത്തെത്തിയത്. വിമാനയാത്ര പുറപ്പെടുന്നതിന് തൊട്ട് മുൻപാണ് കാർഗോ ഹോൾഡിനുള്ളിൽ ഒരു പാമ്പുണ്ടെന്ന കാര്യം കണ്ടെത്തിയത്. തുടർന്ന് ക്യാബിൻ ജീവനക്കാർ പെട്ടെന്ന് കാർഗോ വാതിൽ അടച്ചു പൂട്ടി. തുടർന്ന് അവർ പാമ്പിനെ പിടികൂടുന്നതിനായി മറ്റു ജീവനക്കാരുടെ സഹായം തേടി. അവർ പ്രൊഫഷണൽ പാമ്പ് പിടുത്തക്കാരനായ മാർക്ക് പെല്ലിയെ സംഭവ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി. വീട്ടിൽ നിന്ന് വിമാനത്താവളത്തിലെത്താൻ അരമണിക്കൂറോളം എടുത്തെന്നും എന്നാൽ സുരക്ഷാ സംവിധാനങ്ങളിലൂടെ കടന്നുപോയത് വീണ്ടും കാലതാമസം വരുത്തിയെന്നും പെല്ലി പറഞ്ഞു. 15 മിനിറ്റോളം നീണ്ട പരിശോധനയ്ക്ക് ശേഷമാണ് അദ്ദേഹത്തെ വിമാനത്താവളത്തിനുള്ളിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് പാമ്പിനെ പിടികൂടാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഈ സമയത്ത് വിമാനത്തിനുള്ളിൽ കയറിയിരുന്ന പല യാത്രക്കാരും പുറത്തേക്ക് ഇറങ്ങി വിമാനത്തിന് ചുറ്റിനും നിന്നു. തീരെ ചെറിയ പാമ്പായിരുന്നു വിമാനത്തിൽ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ പിടികൂടാൻ കഴിഞ്ഞില്ലെങ്കിൽ പാമ്പ് വിമാനത്തിന്റെ ഉൾഭാഗത്തേക്ക് കടന്നാൽ പിടികൂടാൻ എളുപ്പമായിരിക്കില്ല എന്നാണ് പെല്ലി വിശദീകരിച്ചത്. ഏതായാലും പാമ്പിനെ പിടികൂടി ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റാൻ പെല്ലി വെറും 30 സെക്കൻഡ് മാത്രമേ എടുത്തുള്ളൂ. പിടികൂടിയത് പച്ചില പാമ്പാണ് എന്നാണ് പെല്ലി അറിയിച്ചത്. ഇത് വിഷമില്ലാത്ത ഇനം പാമ്പാണ്. ഇതേ വിമാനം നേരത്തെ യാത്ര നടത്തിയിരുന്ന ക്വീൻസ്ലാൻഡിൽ നിന്നാകും ഇത് വിമാനത്തിനുള്ളിൽ കയറിയത് എന്നാണ് കരുതപ്പെടുന്നത്. ഈ മേഖലയിൽ ഇത്തരം പാമ്പുകൾ വ്യാപകമായി തന്നെയാണ് കാണപ്പെടുന്നത്. അബദ്ധവശാൽ ആരുടെയെങ്കിലും ലഗേജിനുള്ളിൽ ഇത് പെട്ടുപോയതായിരിക്കാം എന്നാണ് പെല്ലി വിശദീകരിക്കുന്നത്. പാമ്പിനെ പരിസ്ഥിതി അധികൃതർക്ക് കൈമാറിയതിനു ശേഷം ക്വീൻസ്ലാൻഡിലെ കാട്ടിലേക്ക് തിരിച്ചയക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ വിമാനത്താവളത്തിലെ പല കെട്ടിടങ്ങളിൽ നിന്നും പാമ്പുകളെ പിടികൂടിയിട്ടുണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ് വിമാനത്തിനുള്ളിൽ കടന്ന പാമ്പിനെ പിടികൂടിയതെന്ന് പെല്ലി വെളിപ്പെടുത്തി. വിമാനം വൈകുന്നേരം 4:10 പുറപ്പെടേണ്ടതായിരുന്നു. പക്ഷേ 6:23 മാത്രമാണ് പുറപ്പെട്ടത്. രാത്രി 8:30 ബ്രിസ്ബണിൽ ലാൻഡ് ചെയ്യുകയും ചെയ്തു. അതിനിടെ നെഞ്ചിടിപ്പിക്കുന്ന മറ്റൊരു കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ജക്കാർത്തയിലെ സുക്കർണോ ഹട്ട അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നതിനിടെ എതിർദിശയിൽ നിന്നും അതിശക്തമായ കാറ്റടിച്ചതിനെ തുടർന്ന് ബാത്തിക് എയറിന്റെ ബോയിങ് 737-800 വിമാനം അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടുന്ന വീഡിയോയാണ് വൈറലാകുന്നത്. കൊടും മഴയത്ത് വിമാനം ലാൻഡ് ചെയ്തത് കൗതുകത്തോടെ കാണാൻ നിന്ന ആൾക്കൂട്ടമാണ് ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയത്. ഈ സമയം വിമാനത്തിൽ 160 3 പേരുണ്ടായിരുന്നു. ശക്തമായ മഴയും കാറ്റും വീശിയടിക്കുന്നതിനിടെയാണ് PKLDJ വിമാനം സുക്കാർണോ ഹട്ട വിമാനത്താവളത്തിന്റെ റൺവേയിലേക്ക് ലാൻഡിങ്ങിനായി ശ്രമിച്ചത്. വിമാനം താഴേക്ക് ലാൻഡ് ചെയ്യുന്നതിനിടെ വീശിയടിച്ച കാറ്റിൽപ്പെട്ട് വിമാനത്തിന്റെ ദിശ തെറ്റുകയും വിമാനം വലതുവശത്തേക്ക് കുത്തനെ ചരിയുകയും ചെയ്യുന്നത് വീഡിയോയിൽ ദൃശ്യമാകുന്നു. അതിശക്തമായ കാറ്റിൽ വിമാനം ബാലൻസ് ചെയ്യാൻ പാടുപെടുമ്പോൾ വിമാനം ഒരു വശത്തേക്ക് ചരിയുന്നു. എങ്കിലും പൈലറ്റിന്റെ മനോധൈര്യത്തിൽ വിമാനം അപകടമൊന്നും കൂടാതെ ലാൻഡിംഗ് പൂർത്തിയാക്കി. വിമാനം സുരക്ഷിതമായി റൺവേയിൽ നിന്നു. വിമാനം അപകടകരമാം വിധം ലാൻഡ് ചെയ്യുമ്പോൾ 157 യാത്രക്കാരും 6 വിമാന ജീവനക്കാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. 163 പേരും പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.